ഹിമാലയ വെൽനസ് കമ്പനി നിർമ്മിക്കുന്ന ഒരു പ്രശസ്തമായ ആയുർവേദ ഔഷധക്കൂട്ടാണ് ഹിമാലയ കോൺഫിഡോ. ഇത് പ്രധാനമായും പുരുഷന്മാരുടെ ലൈംഗിക ആരോഗ്യ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും അതുമായി ബന്ധപ്പെട്ട മാനസിക ഉത്കണ്ഠ കുറയ്ക്കുന്നതിനു വേണ്ടിയാണ്.
എല്ലാവർക്കും ഡോക്ടർ ഫാർമസിയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് ഹിമാലയ കോൺഫിഡോ മരുന്നിനെക്കുറിച്ചാണ്. ഞാൻ ഡോക്ടർ നീതു. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉപയോഗം ലൈംഗിക ബന്ധത്തിൽ വേഗത്തിൽ സ്ഖലനം സംഭവിക്കുന്നത് തടയാൻ ഇത് സഹായിക്കുന്നു. നാഡികളെ ബലപ്പെടുത്തിയും ഉത്കണ്ഠ കുറച്ചും സ്ഖലന പ്രക്രിയയെ നിയന്ത്രിക്കുന്നു. ലൈംഗിക ഉത്തേജനമില്ലാതെ അറിയാതെ സ്ഖലനം പോകുന്ന അവസ്ഥ നിയന്ത്രിക്കുന്നു. ഉറക്കത്തിൽ അറിയാതെ സംഭവിക്കുന്ന സ്ഖലനം അഥവാ വെറ്റ് ഡ്രീംസ് കുറയ്ക്കാൻ സഹായിക്കുന്നു. ലൈംഗിക പ്രകടനത്തെക്കുറിച്ചുള്ള ഉത്കണ്ഠയും സമ്മർദ്ദവും കുറയ്ക്കാൻ ഇതിലെ ചേരുവകൾ സഹായിക്കുന്നു. ഉത്കണ്ഠ പലപ്പോഴും ശീഘ്രസ്ഖലനത്തിന് ഒരു പ്രധാന കാരണമാണ്. കോൺഫിഡോ പലതരം ഔഷധസസ്യങ്ങളുടെ ഒരു മിശ്രിതമാണ്. ഉത്കണ്ഠ കുറയ്ക്കുന്നു, പുരുഷ ഹോർമോണായ ടെസ്റ്റോസ്റ്റിറോണിന്റെ ആരോഗ്യകരമായ അളവ് നോർമലാക്കുന്നു, ലൈംഗിക താൽപര്യം വർദ്ധിപ്പിക്കുന്നു. നായിക്കുരണ, ഗോക്ഷുര, അമുക്കുരം, വൃദ്ധദാരു, സർപ്പഗന്ധി, സ്വർണവങ്കം, ജീവന്തി ഈ ചേരുവകൾ ഒരുമിച്ച് പ്രവർത്തിക്കുന്നതിലൂടെയാണ് ഫലം ലഭിക്കുന്നത്. സാധാരണയായി നിർദ്ദേശിക്കുന്ന ഡോസ് ദിവസത്തിൽ രണ്ടു നേരം ഓരോ ടാബ്ലറ്റ് വീതം എന്നതാണ്.
എങ്കിലും ഓരോ വ്യക്തിയുടെയും ആരോഗ്യസ്ഥിതിയും പ്രായവും അനുസരിച്ച് ഇതിൽ മാറ്റങ്ങൾ വരാം. അതുകൊണ്ട് ഒരു ഡോക്ടറോ ആയുർവേദ വിദഗ്ധനോ നിർദ്ദേശിക്കുന്ന അളവിൽ മാത്രം ഈ മരുന്ന് കഴിക്കുക. അപ്പോൾ അടുത്തൊരു വിഷയമായി വീണ്ടും കാണാം. Enjoy your sex life and I wish you good happiness. Thanks for watching. Bye bye from Doctor Pharmacy.